ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്തു പോകുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ ഒന്നോ രണ്ടോ തവണ ഇല്ലെങ്കിൽ അതിലധികമോ തവണയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് പരിശ്രമിച്ചിട്ട് നമ്മളൊന്ന് പരാജയപ്പെട്ടു പോയാൽ, ചില കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊരു റിസൾട്ട് വന്നില്ല, നമ്മൾ ആഗ്രഹിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റായ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് സംഭവിച്ചത്. സന്തോഷം ആഗ്രഹിച്ചിട്ട് വിജയം ആഗ്രഹിച്ചിട്ട് ഒരു പരാജയവും സങ്കടമൊക്കെ വന്നു. നമ്മളൊക്കെ കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് വീണ്ടും ഒന്നും കൂടി ഒന്ന് പരിശ്രമിക്കാനുള്ള ഒരു മടി, മടിയേക്കാൾ അപ്പുറമായിട്ടൊരു ഭയം, പേടിയൊക്കെ. ഒന്ന് തോറ്റുപോയതല്ലേ, ഒന്ന് ഈ മേഖലയിൽ പരാജയപ്പെട്ടതല്ലേ, ഇനി ഒന്നും കൂടി ഒന്ന് ശ്രമിക്കാൻ ഒരു ബുദ്ധിമുട്ട്, ഒരു പേടി ഒക്കെ നമ്മളെയൊക്കെ അഫക്റ്റ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ പറയും, പ്രായം ഇത്രയായി, ഇത്രയധികം ശ്രമിച്ചു, ഇനിയിപ്പോൾ എന്നാ ചെയ്യാനാ, ഇനി ഇങ്ങനെ ഒരു സാധ്യതയുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സാധ്യതകൾക്കപ്പുറം നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഈശോ വീണ്ടും വീണ്ടും അവസരങ്ങൾ തരുന്ന ഒരു ദൈവമാണ്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. നമ്മൾ ഒരിക്കൽ മാത്രമല്ല ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ള, ഒത്തിരി അധികം തവണ പരാജയപ്പെട്ടവർ ഇതിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സങ്കടങ്ങളെ ഓവർകം ചെയ്തവർ, അതിജീവിച്ചവർ ഇത് കേട്ടോണ്ടിരിപ്പുണ്ട്. നിങ്ങൾക്കുണ്ടായ സകല സങ്കടങ്ങളിലും സകല പരാജയങ്ങളിലും ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്കറിയാം, എവിടെയൊക്കെ വീണു പോയോ ആ സമയത്തൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് this is the end, ഇത് അവസാനമാണ്, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന്. പക്ഷേ ആ വീഴ്ചയിൽ നിന്ന്, ആ കുഴിയിൽ നിന്ന്, ആ സങ്കടത്തിൽ നിന്ന് ഒന്ന് പൊടി തട്ടി എഴുന്നേക്കാൻ നമ്മളൊന്ന് ശ്രമിച്ചു. ഈശോ നമ്മുടെ കൈ പിടിച്ചു. അങ്ങനെ എഴുന്നേറ്റ് വന്ന എല്ലാവരുമാണ് ഇപ്പോൾ ഒന്ന് പിടിച്ചു നിൽക്കുന്നതും ഇപ്പോൾ അതിജീവിച്ച് നിൽക്കുന്നതും. എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് പരാജയങ്ങൾ, സങ്കടങ്ങൾ, തോൽവികൾ, കണ്ണുനീരുകൾ, ഇരുട്ടിൻ്റെ അനുഭവങ്ങളൊക്കെ. പക്ഷെ ആ ഇരുട്ടിൻ്റെ അനുഭവങ്ങളിൽ, വീഴ്ചകളിലൊക്കെ ആ ഇരുട്ടിൻ്റെ ആഴത്തിൽ നിന്ന് ആരൊക്കെയോ എഴുന്നേറ്റ് വന്ന എല്ലാവരും ഈശോയുടെ വെളിച്ചം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ വെളിച്ചത്തെ കണ്ടിട്ടാണ് നമ്മളൊക്കെ എഴുന്നേറ്റ് നടന്നതും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിപ്പോഴും ആശ്രയിക്കാൻ, നമുക്കിപ്പോഴും മുറുകെ പിടിക്കാൻ, നമുക്കൊന്നും കൂടെ ഒന്ന് പരിശ്രമിക്കാൻ, നമുക്കിനിയും ഒന്ന് അധ്വാനിക്കാൻ വേണ്ടി വീണ്ടും അവസരം തരുന്ന ഗോഡ് ഓഫ് സെക്കൻഡ് ചാൻസസ്, രണ്ടാമത് വീണ്ടും അവസരങ്ങൾ തരുന്ന ഒരു ഈശോയാണ് നമ്മൾ മുറുകെ പിടിക്കുന്നതും വിശ്വസിക്കുന്നതും. ആ ഈശോയാണ് നമ്മുടെ ബലവും ശക്തിയും എല്ലാം. മത്തായി സുവിശേഷം 7-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യത്തെ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. നമ്മൾ ചിലപ്പോൾ ഈ വചനമൊക്കെ വായിച്ചിട്ട് കർത്താവെ ഞാൻ എന്തോരം അന്വേഷിച്ചു, എന്തോരം മുട്ടി, എന്തോരെ ഞാൻ പ്രാർത്ഥിച്ചു, ഉത്തരവൊന്നും കിട്ടിയില്ലല്ലോ എന്നോർത്ത് നമ്മൾ ചിലപ്പോൾ പ്രാർത്ഥന തന്നെ നിർത്തിക്കളഞ്ഞവരുണ്ടാകും. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു ആശ്വാസവും നമുക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ പ്രചോദനം എന്താണെന്നറിയോ? നമുക്ക് ഓടിച്ചെന്ന് മുട്ടാൻ ഈശോ എന്നൊരാൾ നമുക്കുണ്ട്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ ദൈവമായ കർത്താവ് ആ പ്രാർത്ഥന കേൾക്കാൻ നമ്മുടെ മുൻപിലുണ്ട്. അന്വേഷിച്ചാൽ നമ്മളെ അന്വേഷിച്ചിറങ്ങുന്ന ഒരു സ്നേഹം ഈശോ നമ്മുടെ മുൻപിലുണ്ട്. തോറ്റ ചരിത്രം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കരഞ്ഞുപോയ സമയങ്ങൾ നമുക്കുണ്ട്.
മതി, ഇതെല്ലാം ഇത്രയും മതി, ഇനിയൊന്നും പറ്റില്ല എന്നോർത്ത സമയങ്ങളൊക്കെ ഉണ്ട്. ബട്ട് ഇവിടെ നിന്ന് ഈശോ എനിക്കും നിങ്ങൾക്കും എല്ലാം വീണ്ടും സാധ്യതകൾ തരികയാണ്. ഒരു മരണത്തിൻ്റെ വക്കിൽ, ഒരു കുഞ്ഞു പാത്രത്തിൽ, ഒരു കുഞ്ഞു പേടകത്തിൽ ഈജിപ്തിലെ ഒരു നദിയിലൂടെ ഒഴുകിപ്പോയ മോശയെ അവിടെ നിന്ന് ഉയർത്തിയെടുത്ത കർത്താവാണ്. എല്ലാം തീർന്നു എന്ന് പറഞ്ഞ്, എല്ലാം നശിച്ചു എന്ന് പറഞ്ഞ് വെള്ളപ്പൊക്കം കണ്ട് നിൽക്കുന്ന നോഹയ്ക്ക് മുമ്പിൽ ഒരു മഴവില്ല് ഒരുക്കി കൊടുത്ത് വീണ്ടും അവസരം കൊടുത്ത കർത്താവാണ്. പാപം ചെയ്ത് വീണുപോയി അങ്ങനെനിക്ക് തന്ന പരിശുദ്ധൻ അഴിഞ്ഞുപോയോ സങ്കടപ്പെട്ട് നിൽക്കുന്ന ദാവീദിൻ്റെ മുമ്പിലേക്ക് വീണ്ടും അവസരം കൊടുത്ത കർത്താവാണ്. പാപകരമായ ഒരു ജീവിതത്തിൻ്റെ ചരിത്രം പറയാനുണ്ടായിരുന്ന മറിയം മഗ്ദലനയുടെ മുമ്പിൽ എല്ലാം എല്ലാം പുതുതാക്കി കൊടുത്തൊരു ദൈവമാണ്. കിണറ്റിൻകരയിൽ ഇനിയും ദാഹജലം തേടി വരേണ്ടിരുന്ന ഒരു സ്ത്രീക്ക് വീണ്ടും അവസരം കൊടുത്ത ഈശോയാണ്. തള്ളിപ്പറഞ്ഞ പത്രോസിനെ വീണ്ടും സ്നേഹിച്ച ഈശോയാണ്. നശിപ്പിക്കാൻ നടന്ന പൗലോസിന് വീണ്ടും സ്നേഹം കൊടുത്ത ഈശോയാണ്. വീണ് കിടക്കുന്ന എന്നെയും നിന്നെയും ഒക്കെ വീണ്ടും വീണ്ടും അവസരം തരുന്ന ഈശോയാണ്. പോയി മുട്ടണം, പോയി ചോദിക്കണം, അന്വേഷിക്കണം. നിനക്കുള്ള ഏറ്റവും വലിയ സ്വത്തും നിനക്കുള്ള ഏറ്റവും വലിയ ആശ്വാസവും നിന്നെ കാത്തിരിക്കുന്ന, നിനക്ക് വേണ്ടി ചെവി തുറന്നിരിക്കുന്ന, ഹൃദയം തുറന്നിരിക്കുന്ന ഈശോ തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ സങ്കടങ്ങൾ, പരാജയങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടോ? മുമ്പിൽ ഈശോയും ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ധൈര്യം, നമ്മുടെ ഏറ്റവും വലിയ പ്രചോദനം. മുമ്പോട്ട് പോകണം. ചില കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുന്നവരുണ്ടാകാം. നമ്മളൊരു സെറനിറ്റി പ്രെയർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഗൂഗിളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ കിട്ടും. ഒരു സെറനിറ്റി പ്രെയർ, കർത്താവേ എനിക്ക് മാറ്റാൻ പറ്റുന്നതിനെയൊക്കെ മാറ്റാനുള്ള ഒരു ധൈര്യം എനിക്ക് തരണം, മാറ്റാൻ പറ്റാത്തതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ധൈര്യം എനിക്ക് തരണം. ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയാൻ, ഇതിൻ്റെ വ്യത്യാസം തിരിച്ചറിയാനുള്ള ഒരു വിവേകവും ജ്ഞാനവും കൂടി എനിക്ക് തരണം. ഇതെല്ലാം ഈശോയെ കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കും. നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാവാം, അതിനൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ ആത്മധൈര്യം ഈശോ തരണം. ചില കാര്യങ്ങൾ നമ്മൾ അധ്വാനിച്ചാൽ, നമ്മൾ പ്രാർത്ഥിച്ചാൽ, നമ്മളൊന്ന് പ്രയത്നിച്ചാൽ മാറ്റാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല തോൽവികളും സങ്കടങ്ങളും ഒന്ന് പരിശ്രമിച്ചാൽ, ഈശോയുടെ കൂടെ ഒന്നും കൂടെ ഒന്ന് പരിശ്രമിച്ചാൽ മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. അതിനും നമുക്കൊരു വലിയ ധൈര്യം, ഗട്ട്സ്, ഒരു സ്പിരിച്വൽ ഗട്ട്സ് ആവശ്യമാണ്. അത് തരുന്നത് ഈശോയാണ്. ആ ഈശോയിലേക്ക് നോക്കുക. ഈശോയിൽ നോക്കി ആരും നിരാശരാവേണ്ടി വന്നിട്ടില്ല. തോറ്റുപോയി എന്ന് നമ്മൾ വിധി കൽപ്പിച്ചാലും ലോകം വിധി കൽപ്പിച്ചാലും കൈ നീട്ടിപ്പിടിച്ച് കയറി വാ എന്ന് പറയുന്ന ഒരു ഈശോ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവിൻ്റെ കൈ പിടിച്ച് ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്നു. കൃപയാൽ നിങ്ങൾ നിറയട്ടെ. ആത്മധൈര്യത്താൽ നിങ്ങൾ ശക്തി പ്രാപിച്ച് വീണ്ടും ഒന്ന് എഴുന്നേക്കാൻ കർത്താവ് തന്നെ നിങ്ങളുടെ കരം പിടിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.